ഹലോ എല്ലാവർക്കും welcome to F M K C World YouTube channel. അപ്പം നമ്മളിന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇടിച്ചക്ക വെച്ചിട്ടൊരു cutlet ആണ്. ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെയുള്ള നമ്മുടെ ഇടിച്ചക്ക വെച്ചിട്ടാണ് നമ്മളിന്ന് ആ ഒരു cutlet ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ cutlet തയ്യാറാക്കുന്നത് നോക്കാം. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു cutlet ആണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് വരുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. അതുപോലെ വീഡിയോസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇടിച്ചക്ക cutlet ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് പരുവത്തിനായിട്ടുള്ള ചക്ക നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ആ ഇടിച്ചക്ക നമ്മൾ വൃത്തിയായിട്ട് കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അത് നമുക്ക് നമ്മൾ ഏത് പാത്രത്തിൽ വേവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആ ഒരു കുക്കറിലേക്ക് നമുക്ക് ഈ ഇടിച്ചക്ക കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. അതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, അതിനുശേഷം ഉപ്പ്, ഇത് ഇത്രയും കൂടെ ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തട്ടിക്കൊടുക്കാം. എന്നിട്ട് എന്നെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു ഏഴ് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുടം വെളുത്തുള്ളിയാണ് നമ്മൾ പൊളിച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില കേട്ടോ. ഇതെല്ലാം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ വേവിക്കാൻ വെച്ച ചക്ക ഇവിടെ വെന്ത് വെന്തിട്ടുണ്ട്. അത് നമ്മൾ വെള്ളം തോരാൻ വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഉരുളൻ കിഴങ്ങ് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് പുഴുങ്ങി കിട്ടിയിട്ടുണ്ട്. തൊലി കളഞ്ഞു വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കയും ഉരുളൻ കിഴങ്ങും നമ്മൾ നന്നായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും നമ്മുടെ വെളുത്തുള്ളിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇനി ഈ സമയം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴാണ്, വാടുന്നതല്ല, ചെറിയൊരു വഴറ്റിൽ വരുമ്പോഴാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു തണ്ട് കറിവേപ്പിലയില്ലേ, ആ സംഭവം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് സവോള എടുത്തിരിക്കുന്നത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. നമ്മളിതിലേക്ക് നാലര ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് ഇടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചക്ക, ഇടിച്ചക്ക നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്ക ഞങ്ങൾ വേവിച്ച സമയത്ത് ഒരു വിസിൽ കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ എടുത്തു. പക്ഷേ അത് കഴിഞ്ഞപ്പോഴത്തേനും നന്നായിട്ട് വെന്ത് പോയിട്ടുണ്ട് ചക്ക. അത് കാരണം എന്താണ് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇത് വേവിച്ച് കഴിഞ്ഞിട്ട് കുറേ നേരം ഈ കുക്കറിൽ തന്നെ വെച്ചിരുന്നു, അടച്ച് തന്നെ വെച്ചിരുന്നു. അതുകൊണ്ടായിരിക്കാം അന്നേരം തന്നെ തുറക്കണം എന്ന് തോന്നുന്നു. എന്തായാലും സംഭവം എന്തായാലും ഇത് വെന്ത് പോയെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഇതിൽ കുറച്ചുകൂടെ ഒന്ന് വേവ് കുറഞ്ഞ പരുവത്തിലാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നീട് നമ്മൾ ചേർക്കുന്നത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന ഉരുളൻ കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് നമ്മുടെ അടുപ്പിൽ നിന്ന് മാറ്റാം. പിന്നീട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബ്രെഡ് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതും മിക്സാക്കി എടുക്കുന്നുണ്ട്. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ചൂട് ചെറുതായിട്ടൊന്ന് ആറെങ്കിൽ മാത്രമേ നമുക്കത് കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇത് ഞങ്ങൾ ചെറിയ ചൂടോടെ തന്നെയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. കുറച്ച് ചൂടുണ്ടായിരുന്നു. ഇതിന് ശേഷം നമ്മളിത് ചെറിയ ബോൾസ് ആക്കിയിട്ട് കയ്യിലെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പരത്തുക. പരത്തിയതിന് ശേഷം ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുന്നു. ഇനി നമുക്കൊരു പാനിൽ നമ്മൾ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമ്മൾ ഒരു പാത്രത്തിൽ കോൺഫ്ലോർ പൊടി ഇട്ടിട്ട് നമ്മൾ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. അതിനകത്താണ് നമ്മൾ ഈ സംഭവം മുക്കിയെടുത്തിട്ട് വറക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന നമ്മുടെ കട്ട്ലേറ്റിൻ്റെ ആ ഒരു സംഭവം നമ്മൾ ഈ ഒരു കോൺഫ്ലോറിലേക്ക് മുക്കിയിട്ട് ബ്രെഡ് പൊടിച്ച് വെച്ചിരിക്കുന്നതിൽ മുക്കിയെടുത്തിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു നന്നായിട്ട് ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് നമുക്കിത് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ച് നോക്കിയിട്ട് കറക്റ്റ് നമ്മുടെ കട്ട്ലേറ്റിൻ്റെ ബ്രൗൺ കളർ ആവുന്നിവിടെ വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നതിന് ശേഷം നമ്മളിതൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിത് മാറ്റി കൊടുക്കാം.
അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള cutlet ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. ഒരു വട്ടമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീടിന് മുറ്റത്തുള്ള സംഭവം തന്നെയാണ് ഈ ഇടിച്ചക്ക എന്ന് പറയുന്നത്. അപ്പം അത് വെച്ചിട്ട് നമ്മൾ ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പം ഈ cutlet എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.